Hello guys, welcome back to my YouTube channel Smart Lit. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് BA BSc semester 4 ദൃശ്യകല സാഹിത്യമാണ്. അതിലെ കിരാതം ഓട്ടംതുള്ളലാണ് നോക്കാൻ പോകുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ. കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ച് നോക്കാം. കിള്ളിക്കുറിശ്ശി മംഗലത്തിന് സമീപം കലക്കത്ത് കുടുംബത്തിൽ കൊല്ലവർഷം 880-ാം ആണ്ടിലേക്ക് ജനിച്ചു. പിതാവ് നമ്പൂതിരിയാണെന്നും നമ്പ്യാരാണെന്നും രണ്ട് പക്ഷമുണ്ട്. കുഞ്ചൻ എന്നത് ഓമനപ്പേരോ സ്ഥാനപ്പേരോ ആണ്. ശരിയായ പേർ രാമനെന്നും കൃഷ്ണനെന്നും അഭിപ്രായഭേദമുണ്ട്. ഗുരുക്കന്മാരായി തൃക്കാരമണ്ണൻ നാരായണ ഭട്ടതിരി, ദ്രോണമ്പിള്ളി ആചാര്യൻ, നന്ദിക്കോട്ട് ഉണ്ണരവിക്കുറുപ്പ് തുടങ്ങിയ പേരുകൾ സ്മരിക്കുന്നു. അച്ഛനോടൊപ്പം ദേശസഞ്ചാരം ചെയ്ത നമ്പ്യാർ കോലത്തുനാട്, വെട്ടത്തുനാട് തുടങ്ങിയ സ്ഥലങ്ങൾ താണ്ടി അമ്പലപ്പുഴയിലെത്തിച്ചേർന്നുവെന്ന് ഉള്ളൂരും മറ്റും അഭിപ്രായപ്പെടുന്നു. കിടങ്ങൂർ ജനിച്ച് കോട്ടയത്ത് പഠിച്ച് പിന്നീട് വടക്കൻ ദിക്കിൽ സഞ്ചരിച്ചുവെന്ന് പറയുന്നവരുമുണ്ട്. ചെമ്പകശ്ശേരി രാജാവുമായുള്ള പരിചയബന്ധം മൂലം അമ്പലപ്പുഴ താമസമാരംഭിച്ചു. 929-ൽ ചെമ്പകശ്ശേരി തിരുവിതാംകൂറിൽ ലയിച്ചതോടെ നമ്പ്യാർ താമസം തിരുവനന്തപുരത്തേക്ക് മാറ്റി. അതിനു മുമ്പ് തന്നെ മാർത്താണ്ഡവർമ്മ മഹാരാജാവുമായി ബന്ധം സ്ഥാപിച്ചുവെന്ന് ചില രേഖകളിൽ കാണുന്നുണ്ട്. മാർത്താണ്ഡവർമ്മയും രാമവർമ്മയും അദ്ദേഹത്തിന് വീരശൃംഖലകൾ സമ്മാനിച്ചു. കൊല്ലവർഷം 940 ആണ്ടിടയ്ക്ക് വീണ്ടും അമ്പലപ്പുഴയ്ക്ക് താമസം മാറ്റി. ഏതാനും വർഷത്തിനകം അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ നോക്കാം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം, നളചരിതം കിളിപ്പാട്ട്, പഞ്ചതന്ത്രം കിളിപ്പാട്ട്, കിരാതം വഞ്ചിപ്പാട്ട്, ശബരവധം, ചാമ്പു, ദൂതവാക്യം, 14 വൃത്തം തുടങ്ങിയവ എടുത്തു പറയാവുന്നതാണ്. കിരാതം ഓട്ടംതുള്ളൽ പ്രതിപാദ്യം. മഹാഭാരതം വനപർവത്തിൽ വർണ്ണിക്കുന്ന കിരാതാർജുനീയം കഥയാണ് നമ്പ്യാർ തുള്ളൽപ്പാട്ടിന് സ്വീകരിച്ചത്. പാണ്ഡവരുടെ വനവാസകാലത്ത് ദേവവ്യാസന്റെ ഉപദേശപ്രകാരം അർജുനൻ ദിവ്യാസ്ത്രം സമ്പാദിക്കാൻ ശിവനെ തപസ്സ് ചെയ്യുന്നു. തനിക്ക് സ്ഥാനനഷ്ടം ഉണ്ടാകുമെന്ന് ഭയപ്പെട്ട ഇന്ദ്രൻ മകന്റെ തപസ്സ് മുടക്കാൻ മൂകാസുരനെ നിയോഗിച്ചു. ഒരു ഭീമൻ കിടയുടെ രൂപമെടുത്ത അസുരൻ അവസരം പാർത്തിരുന്നു. അർജുനൻ ഘോരമായ തപസ്സു തുടർന്നു. മുനിമാർ തപസ്സിന്റെ തീവ്രതയും വിജയന്റെ വിജയന്റെ വിദ്യകളും മഹാശയനെ ഉണർത്തിച്ചു. അർജുനന്റെ വിഷമാവസ്ഥ അവസാനിപ്പിക്കണമെന്ന് പാർവതിയും ശിവനോട് അപേക്ഷിച്ചു. പാണ്ഡവന്റെ ഗർവ് ശമിപ്പിക്കാനും തപസ്സു പരീക്ഷിക്കാനും മഹാശയൻ കാട്ടാള രാജാവിന്റെ രൂപം പൂണ്ടു തപോഭൂമിയിലെത്തി. പാർവതി കാട്ടാളത്തിയുടെയും ഭൂതഗണങ്ങൾ വനവേടന്മാരുടെയും രൂപമെടുത്തു. ഈ അവസരം കിടി അർജുനനെ ആക്രമിക്കാൻ ചെന്നു. വിജയൻ ശരമെയ്ത് അവനെ വീഴ്ത്തി. ഇതേസമയം കാട്ടാളനും ശരം പ്രയോഗിച്ചു. അമ്പേറ്റു വീണ കിടിയുടെ അവകാശത്തിനായി ഇരുവരും തർക്കിച്ചു. തുടർന്ന് പൊരിഞ്ഞ പോരാട്ടം നടന്നു. ഒടുവിൽ ആർക്കും ജയമില്ലെന്ന് ബോധ്യമായി. കാട്ടാളൻ സാധാരണനല്ലെന്ന് മനസ്സിലാക്കി അർജുനൻ അദ്ദേഹത്തിന്റെ പാദത്തിൽ വീണു. ശിവൻ വിശ്വരൂപം പൂണ്ട് പാണ്ഡുപുത്രനെ അനുഗ്രഹിച്ച് ദിവ്യായുധങ്ങൾ നൽകി. തുള്ളൽപ്പാട്ടിന് ആധാരം ഈ കഥയാണ്. നമ്പ്യാർ ഇതിൽ ചില മാറ്റങ്ങൾ വരുത്തുകയും കണ്ടതും കേട്ടതുമെല്ലാം കൂട്ടിച്ചേർക്കുകയും ചെയ്തിരിക്കുന്നു. പാണ്ഡുപുത്രന്റെ അവസ്ഥ ദയനീയമാണെന്നും അവന് വരം നൽകി അനുഗ്രഹിക്കണമെന്നും പാർവതി ആവലാതിപ്പെട്ടതിന് മഹാശയൻ മറുപടി നൽകുന്നതു മുതലാണ് പാഠഭാഗം. നേരിട്ട് ഒരു യുദ്ധം ചെയ്ത് അർജുനന്റെ അഹങ്കാരം കുറയ്ക്കണമെന്ന് ശിവൻ പാർവതിയോട് പറയുന്നു. യുദ്ധം ചെയ്യാൻ അവസരമുണ്ടായാൽ എലിയെപ്പോലെയിരിക്കുന്നവൻ പുലിയെപ്പോലെ ചാടും. യുദ്ധം കൊണ്ട് തളർന്ന് ബുദ്ധിയിൽ വിവേകമുദിച്ചാൽ മാത്രം ദിവ്യാസ്ത്രം നൽകാം. ദുഷ്ട ഉള്ളിൽ കിടന്നിട്ട് ഉണങ്ങിയ വ്രണം വീണ്ടും പഴുത്തു പൊട്ടും. ഇങ്ങനെ ഒരു സാധാരണ കുടുംബനാഥന്റെ മട്ടിൽ അർജുനൻ സ്വഭാവവിശേഷം പാർവതിക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. വ്രതാനുഷ്ഠാനം കൊണ്ട് തളർന്നുകിടക്കുന്ന കിരീടി യുദ്ധമെന്നു കേട്ടാൽ കാറ്റിൻ മകന്റെ സോദരൻ എന്ന ഭാവത്തിൽ ചീറിവരും. മനുഷ്യപ്രകൃതിയിലെ നിഗൂഢതകൾ സരസമായി വർണ്ണിക്കുന്ന കാവ്യസന്ദർഭമാണ്. തടിയനായ കിടി അമ്പേറ്റ് നിലം പതിച്ചപ്പോൾ കാട്ടാളനും കിരീടിയും അതിനെ സ്വന്തമാക്കാൻ അടുത്തു. പാണ്ഡുപുത്രൻ തന്റെ അമ്പ് കവർന്നെടുക്കാൻ വന്നതാണെന്നും മോഷണം നടത്തുന്നവന്റെ കൈ വെട്ടുമെന്നും മാന്യമായി ചോദിച്ചിരുന്നെങ്കിൽ ഏതാനും അമ്പുകൾ നൽകുമായിരുന്നുവെന്നും കാട്ടാളൻ പരിഹസിച്ചു. തക്കം കിട്ടുമ്പോൾ മോഷ്ടിക്കാനും വഴിയാത്രക്കാരുടെ മുതൽ പിടിച്ചെടുക്കാനുമാണ് വഴിവക്കിൽ വന്നിരുന്നു തപം ചെയ്യുന്നത്. തപസ്സിൽ മുഴുകി കഴിയുമ്പോഴും മനസ്സിൽ പൊന്നും പണവും പെണ്ണും എന്ന വിചാരമാണ്. ഇരട്ടമുഖമുള്ള ചില മാന്യന്മാരുടെ കപടസദാചാരത്തെ പഴിക്കുന്നതാണ് ഈ കൽപ്പനകൾ. ആണായിപ്പിറന്നവനെങ്കിൽ പ്രാണനേക്കാൾ നാണം വലുതെന്ന തോന്നൽ വേണം. ഗൗരവമേറിയ ചില സാമൂഹ്യപ്രശ്നം ഗിരീശന്റെയും കിരീടിയുടെയും വാക്കേറ്റത്തിലൂടെ പ്രകാശിപ്പിക്കുന്നു. ജാടയുമണിഞ്ഞ് കാട്ടാളവേഷമെടുത്ത കൈലാസനാഥനും കറുത്ത മുണ്ടുടുത്ത് കോട്ടയും കോലുമെടുത്ത് വന്ന കാട്ടാളത്തിയും മലയിറങ്ങിവന്ന ആദിവാസികളെപ്പോലെ പെരുമാറുന്നത് കൗതുകമുള്ള കാഴ്ചയാണ്. നായന്മാരുടെ അലസതയും പടയ്ക്ക് പോകുമ്പോൾ കാട്ടിക്കൂട്ടുന്ന മണ്ടത്തരങ്ങളും നമ്പ്യാർ പല പാട്ടുകളിലും വർണ്ണിക്കുന്നുണ്ട്. ദുര്യോധനന്റെ പടയാളികൾ നായന്മാരാണെന്ന സങ്കല്പം തന്നെ രസകരമായി തോന്നാം. കാട്ടിൽ വേട്ടയാടി രസിച്ച കാട്ടാളവർഗത്തിന്റെ വികൃതികൾ കവി നർമഭാവനയിൽ അവതരിപ്പിക്കുന്നു. തടിയൻ പന്നിയെ വെടിവെപ്പാനായി ഒരുവൻ പടലിൽ ഒളിച്ചിരുന്നു. പടലിൽ മറഞ്ഞത് കീടിയാണെന്ന ശങ്കയിൽ മറ്റൊരുവൻ വെടിവെച്ചു. വെടികൊണ്ട കീടിയെ ഓടിച്ചെന്നടുത്തപ്പോൾ മർക്കടനല്ല മക്കളുടെ മാതുലനാണെന്ന് തിരിച്ചറിഞ്ഞു. കാട്ടാളരാജന്റെ വേട്ടക്കാർ തോക്ക് ഉപയോഗിച്ചിരുന്നുവെന്ന സങ്കല്പം മറ്റൊരു തമാശയാണ്. മലയന്മാർ ഒരു ദിക്കിൽ വലകെട്ടി പതുങ്ങിയിരിക്കുമ്പോൾ ഒരു മലയൻ വലയിൽ ചെന്ന് വീണതും വെടികൊണ്ട് ഓടിയതും നമ്പ്യാരുടെ ഭാവനയിൽ മാത്രം തെളിയുന്ന ചിത്രങ്ങളാണ്. വേട്ടനായ്ക്കളെക്കുറിച്ചുള്ള ആവലാതികളാണ് മറ്റൊരു നർമഭാവന. പാണ്ടൻ നായുടെ പല്ലിന് പണ്ടേപോലെ ശൗര്യമില്ല. വീട്ടിൽ വരുന്നവരുടെ കടിപിടി കൂട്ടുന്ന നായ്ക്കളുമുണ്ട്. വണ്ണാൻ വാഴ കണക്കെ ചോറും ഉണ്ട് കാറ്റും കൊണ്ട് കിടക്കുന്ന വേട്ടനായ്ക്കളുമുണ്ട്. യഥാർത്ഥത്തിൽ അലസന്മാരായ നായന്മാരെക്കൂടി പരാമർശിക്കുന്നതാണ് ഈ കൽപ്പന. വേട്ടനായ്ക്കളുടെ ചുണക്കേടും വേട്ടയ്ക്കു പോയ നായന്മാരുടെ പിടിപ്പുകേടും പറഞ്ഞു രസിക്കുന്ന കാട്ടാളവർഗം തുള്ളൽപ്പാട്ടുകൾക്ക് കൊഴുപ്പുകൂട്ടുന്നതാണ്. കാട്ടാളരാജനും അർജുനനുമായി പോരുമുറുകിയപ്പോൾ മലമകൾ വിജയന്റെ ആവനാഴിയെ ശൂന്യമാക്കിയെന്നും അമ്പുകളെ പൂവർഷമാക്കിയതും വർണ്ണിക്കുന്നത് ചിരിക്ക് വക നൽകുന്നു. അമ്പ് ഒടുങ്ങിയപ്പോൾ പ്രഹരിച്ചതും തലയിൽ കുടികൊള്ളുന്ന ഗംഗാഭഗവതി വില്ലു പിടിച്ചു വാങ്ങിയതും നർമരസം പകരുന്ന കൽപ്പനകളാണ്. ഇങ്ങനെ പുരാണകഥകളും സംഭവങ്ങളും കഥാപാത്രങ്ങളും നർമഭാവനയ്ക്ക് അനുയോജ്യമായി കവി രൂപപ്പെടുത്തുന്നു. നമ്പ്യാരുടെ കാവ്യഭാഷ നാടൻചൊല്ലുകളും ഗ്രാമപദ്യങ്ങളും തേച്ചുമിനുക്കിയെടുത്തതാണ്. സാധാരണ ജനങ്ങളുടെയും പരിതവർഗത്തിന്റെയും ഭാഷയ്ക്ക് സാഹിത്യത്തിൽ സ്ഥാനം നൽകിയത് നമ്പ്യാരാണ്. പാണ്ടൻ നായ, വെള്ളുവാവ ഇങ്ങനെ നായ്ക്കൾക്ക് കവിതയിൽ സ്ഥാനം നൽകി. എലിയെപ്പോലെ കഴിയുന്നവൻ പുലിയെപ്പോലെ തുള്ളിവരും. ദുഷ്ട കിടന്ന വർണം വാടിയാൽ പിന്നെയും പൊട്ടിയൊലിക്കും. ആണായിപ്പിറന്നാൽ നാണം വേണം. ഇത്തരം അനവധി ചൊല്ലുകൾ കവി അർത്ഥപുഷ്ടിയോടെ പ്രയോഗിച്ചിട്ടുണ്ട്. നമ്പ്യാരുടെ നർമഭാവന കാവ്യത്തിൽ അടിമുടി വ്യാപിച്ചുകിടക്കുന്നു. Thank you.